സോ ഇന്ന് നമുക്ക് മലയാള സിനിമയിൽ ഒരുപാട് വില്ലന്മാരെ എന്ന് ഓർത്തിരിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള കുറെ വില്ലന്മാരുണ്ട്. അവരെ കുറിച്ച് നമുക്കൊന്ന് പറയാം.
അതെ. ഓക്കെ.
അപർണയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു എന്ന് ഓർത്തിരിക്കുന്ന ഫസ്റ്റ് മൈൻഡിൽ വരുന്ന ഒരു വില്ലൻ എന്ന് പറയാം.
എനിക്ക് വാസുവണ്ണൻ.
ഓ, ആ വാസുവെന്ന് പറയുമ്പോ ആ BGM സഹിതം ഓർമ്മ വരും.
അതെ അതെ. നീ ആള് കൊള്ളാലോടി പെങ്കൊച്ചേ.
അത് നമ്മളെ ഫ്രണ്ട്സിന്റെ ഇടയിലും പൊതുവെ പറയാറുള്ള ഒരു കാര്യമാണ്, നീ ആള് കൊള്ളാലോ.
അതെ
പുള്ളിയുടെ ആ ലുക്കും കാര്യങ്ങളും, ആ കണ്ണിങ്ങനെ ചുമന്നിട്ട് ഭയങ്കര പേടി.
അതെ, കണ്ണ്. അതെ അതെ,
പക്ഷെ ഇന്നത് മീം പേജിൽ മൊത്തം കോമഡിയാണ്.
കോമഡിയാണ്. അതെ ആള്.
വാസുവണ്ണ ഒന്ന്.
അതെ, കൊല്ലല്ലേ വാസുവണ്ണ, തല്ലല്ലേ വാസുവണ്ണ.
ശരിക്കും സായികുമാർ എന്ന് പറയുമ്പോ പുള്ളിക്കാരനാണ് എന്ന് പോലും നമുക്ക് ഓർമ്മ വരത്തില്ല.
അതെ അതെ അതെ, സത്യം.
അമ്മാതിരി ഒരു ക്യാരക്ടർ ആയിരുന്നു അത്. പുള്ളി ഒരുപാട് വില്ലൻ റോൾസ് ചെയ്തിട്ടുണ്ട്.
നെഗറ്റീവ് റോൾസ് ആള് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ഒരുപാട് നെഗറ്റീവ് റോൾസ് ആള് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നെഗറ്റീവ് റോൾസും കോമഡി റോൾസും ആണെങ്കിൽ ഈക്വലി കൈകാര്യം ചെയ്യാൻ പറ്റും ആൾക്കാണെങ്കിലും.
ആ, ചെയ്യും. അതെ, പുള്ളിയുടെ ഡയലോഗ്സ് ഒക്കെ ചില ഇപ്പൊ സേതുരാമയ്യർ സിബിൽ അങ്ങനെ അങ്ങ് പോയാലോ, ആ ഡയലോഗ് ഒക്കെ എപ്പോഴും ഓർമ്മ ഉണ്ടാവും നമുക്ക്.
അങ്ങനെ അത്യാവശ്യം. പോയാലോ. സാമി ഒന്ന് നിന്നേ.
ഇനി പോവാവോ പുള്ളി.
അങ്ങനെ കുറച്ച് രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഡയലോഗ്സ് ഉണ്ട് വില്ലന്മാര്.
ആ അതെ, പക്ഷെ ഇതേ ആള് പോസിറ്റീവ് ക്യാരക്ടർ ഇപ്പൊ ചോട്ടാ മുംബൈയില് ഇതേ ആളാണ് അച്ഛനായിട്ട് ലാലേട്ടന്റെ
അതെ അതെ അതെ, സത്യം. ആ ഒരു കോമഡിയും വന്നു, ഒരു ഒരു സെന്റി, അതെ അതെ, ഒരു സെന്റി കാര്യങ്ങളൊക്കെ ആണെങ്കിലും.
അതെ, കോംബോ വർക്കൗട്ടായി. ആ പക്ഷെ പെട്ടെന്ന് ആള് സെന്റി ആവും, പെട്ടെന്ന് ആള് വില്ലനിസം കാണിക്കും, കോമഡി കാണിക്കും, നല്ല ആളാവും ഇനി.
അതെ അല്ലെ. അതെ
അത്രയ്ക്ക് അടിപൊളിയാണ് പുള്ളി. പുള്ളിയുടെ വേഴ്സറ്റാലിറ്റി ഒക്കെ എടുത്തു പറയേണ്ടതാണ്.
അതെ.
പിന്നെ ഇനി നമുക്ക് ആലോചിക്കുമ്പോൾ ആദ്യം വരുന്ന ഒരു വില്ലൻ ആരായിരിക്കും? എനിക്ക് എന്നും ഓർമ്മ വരുന്ന ഒരു വില്ലനാണ് പാണ്ഡ്യദുരൈ. പുള്ളിയെ പാണ്ഡ്യദുരയായിട്ട് മാത്രമേ എനിക്ക് ഹായ് ചെല്ലോ അതും ഓർമ്മ വരും.
ഹായ് ചലോ.
ഈ പ്രകാശ് രാജ് തന്നെയാണല്ലോ അതും രണ്ടിലും ഈ വൈറ്റ് ആൻഡ് വൈറ്റ് ആണ്.
അതെ അതെ, റൊമാൻറ്റിക് വരുന്നടാ.
ആ, തുമ്പിയെ പിടിക്കാൻ പോകുന്ന ഒരു വില്ലൻ.
തുമ്പിനെ കിട്ടിയില്ല, പകരം മയലിനെ മതി.
അതിനകത്ത് തന്നെ ഭയങ്കര എക്സ്ട്രീം വില്ലനിസം കാണിച്ച ആള് കോമഡി അതും കൂടെ കൈകാര്യം ചെയ്യുന്ന ഒരു രീതിയുണ്ട്.
അതെ അതെ, കോമഡി. അതെ, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ.
അയ്യോ അടിപൊളിയാണ്.
രാജൻ പി ദേവ്.
ആ പുള്ളി പക്ഷെ അതിനകത്ത് ലാസ്റ്റ് കൊണ്ട് പോസിറ്റീവായിട്ടാണ്. പക്ഷെ രാജൻ ബി ദേവ് നമുക്ക് പണ്ടേ ഒരുപാട് മൂവീസിൽ പക്കാ വില്ലനിസം മാത്രം കാണിച്ചിരുന്ന ആളായിരുന്നു.
അതെ അതെ, വില്ലൻ.
പിന്നീട് പതുക്കെ പതുക്കെ ആളും കോമഡിയും വില്ലനിസും കൂടെ
അതെ, ചോട്ടാ മുംബൈയില്.
ചോട്ടാവും അയ്യോ ചോട്ടാവുമ്പയൊക്കെ കോമഡി മാത്രാണല്ലോ.
ഇയാള് പണിയും കഴിഞ്ഞ് എപ്പോഴാണോ വരുന്നത്?
രാക്ഷസ രാജാവൊക്കെ കാണണം, ആള് കോമഡിയും വില്ലനായിട്ടും രണ്ടും കൂടെ.
രാക്ഷസ്, അതെ അതെ, വില്ലനും ദേഷ്യം തോന്നും ആളോട്, ആ ഒരു രീതിയിലുള്ള ക്യാരക്ടറാണ്.
ആ അതെ അതെ.
കീരിക്കാടൻ ജോസ്.
ആ അതൊക്കെ എവർഗ്രീൻ വില്ലന്മാരാണല്ലേ?
അതെ, രജിസ്റ്റേർഡ് വില്ലന്മാരാണ്.
അതെ, വില്ലൻ എന്ന് പറയുമ്പോ നമുക്ക് ഇങ്ങനെ കുറച്ച് പേരുകൾ ഇങ്ങനെ ആദ്യമേ മനസ്സിൽ വരും, ക്ലിക്കായി.
അത് അവരുടെ ക്യാരക്ടേഴ്സ് ആണ് ആദ്യം തന്നെ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്.
അതെ.
ഇപ്പൊ പുതിയതിലേക്ക് എടുക്കുവാണെങ്കിൽ ഞാൻ നോക്കുമ്പോ ഷറഫുദ്ദീൻ.
ആ പടക്കളം ആയാലും അഞ്ചാം പാതിര. ഇപ്പൊ അഞ്ചാം പാതിരയാണ് ഷറഫുദ്ദീന്റെ എടുത്ത് പറയുന്ന നെഗറ്റീവ് റോൾ.
അഞ്ചാം മധുര.
നമുക്ക് പടക്കളം വില്ലൻ എന്ന് പക്ക ലൈക്ക് അത് ഒരു വേറെ ടൈപ്പ് ഓഫ് ജോണറിലുള്ള ഒരു മൂവിയാണ്.
അതെ, ജോണറിലുള്ളതാണ് അഞ്ചാം മധുര.
പക്ഷെ അഞ്ചാം പാതിരയിലെ വില്ലൻ എന്ന് പറയുമ്പോൾ ഭയങ്കര നോളജ് ഉള്ള, ഭയങ്കര എന്താ പറയാ, അത്രയും അറിവുള്ള ഒരാളായിട്ടാണ് അങ്ങനത്തെ ഒരു വില്ലൻ.
അതെ, ഡോക്ടർ ബെഞ്ചമിൻ.
ആ പേര് ഭയങ്കര ആപ്റ്റായിരുന്നു.
അതെ, ആൾക്ക് പറ്റിയ ഒരു ക്യാരക്ടറും ക്യാരക്ടർ നെയിമും കൂടിയായിരുന്നു.
അതെ, അത് നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്ത നേരത്താണ് ആൾ വില്ലനായത്. അത്രയും നാൾ ഈ കോഴി റോള് ചെയ്ത് അല്ലെങ്കിൽ കോമഡി റോൾസ് മാത്രം ചെയ്തു വന്നിരുന്ന ആള് സഡൻലി ഒരു ചേഞ്ച് ആയിരുന്നു ഒരു വില്ലനിലോട്ട്.
അതെ
അത് ആൾക്കാർ അക്സെപ്റ്റും ചെയ്തു.
അതെ അതെ അതെ.
പക്ഷെ ആ പടത്തിന്റെ ഒരു പോക്കിൽ നമുക്ക് ഷറഫുദ്ദീൻ ഒരിക്കലും നമ്മൾ ചിന്തിക്കില്ലല്ലോ.
ചിന്തിക്കുന്നില്ല, ആ ഒരു വില്ലനെ പറ്റി നമ്മൾ ആലോചിക്കുന്നില്ല. പെട്ടെന്ന് ആ ഒരു വില്ലന്റെ എൻട്രിയും കാര്യങ്ങളായി കഴിഞ്ഞപ്പോഴേക്കും അത് അത്യാവശ്യം ആ ഒരു സൈക്കോപാത്താണ് ആളുടെ ക്യാരക്ടർ.
അതെ.
പക്ഷെ ആ ഒരു ക്യാരക്ടർ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് ആള് അഭിനയിച്ച് വച്ചേക്കുന്നത്.
ഉം ഉം. അതെ അതെ അതെ
അത് ആ ഒരു അഭിനയം തന്നെ അത്ര ഭംഗിയായിട്ട് തന്നെയായിരുന്നു ആളുടെ അത്യാവശ്യം.
അതെ. പിന്നെ വില്ലന്മാരെ വാഴ്ത്തപ്പെടുന്ന ഒരു ടൈമാണ്.
ഉം,
എനിക്ക് എൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് ഉണ്ട്. കത്തി മൂവിയിലെ വിജയുടെ വില്ലൻ നെഗറ്റീവ് റോൾ ചെയ്തൊരു വില്ലനുണ്ട്.
ഉം, ഉം, ഉം,
ഹിന്ദി നടനാണ്. ആളുടെ പേരെനിക്കറിയില്ല. പക്ഷെ ആളുടെ ഒരു സ്വാഗും കാര്യം, പുള്ളി വരുമ്പോ ഇടുന്ന BGM, അനിരുദ്ധിന്റെ BGM ആയാലും ആൾക്ക് ഭയങ്കര ഒരു സ്റ്റൈലിഷ് ഒരു സാധനം കൊടുക്കുന്നുണ്ട്.
ഉം, ഉം, ഉം.
പിന്നെ നമ്മുടെ വിദ്യുത് ജംവാൽ തുപ്പാക്കിയിലായാലും ഇപ്പൊ ഇറങ്ങിയ മദ്രാസിയിലായാലും ആളുടേതായ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്, സാധനം കൊടുത്തിട്ടുണ്ട്.
സൂപ്പർ സിഗ്നേച്ചർ.
അത് നമുക്കിപ്പോ എന്താ പറയാ, നടനെക്കാളും നമ്മൾ വില്ലൻ വരുമ്പോ കൈയടിച്ച് പോകുന്ന രീതിക്കുള്ള ഒരു കാര്യമാണ്. ഇപ്പൊ മദ്രാസിൽ ക്ലൈമാക്സിൽ ആൾ എണീറ്റ് കോമേന്ന് എണീറ്റിട്ട് ചെന്ന് നോക്കുമ്പോ ഹോസ്പിറ്റല് റൂമില് മുകളിൽ നിന്ന് ഇയാൾ ഇത് എടുക്കാണ്.
ഉം.
അപ്പൊ അതൊക്കെ ഭയങ്കര രോമാഞ്ചം തോന്നും, വില്ലനെ കാണുമ്പോ രോമാഞ്ചം തോന്നും.
അതെ,
അങ്ങനെ യാ, അതെടുത്ത് പറയേണ്ട ഒരു ക്യാരക്ടറാണ്.
നമ്മുടെ ജോർജ് സാറോ, നീ ആരോടാ?
ഞാൻ മറന്നിരിക്കായിരുന്നു. ആ സത്യം, അതിന്റെ ഡയലോഗ്സ് സഹിതം ഇപ്പൊ എല്ലാരും.
അതെ അതെ, നമ്മളിപ്പോ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന സാധനം.
അതെ അതെ.
ഇപ്പൊ നമ്മൾ എന്തെങ്കിലും സംസാരിച്ചു വരുമ്പോഴും പറയും, നീ ആരോടാ, നീ എന്താടാ നമ്മുടെ ഫോണൊന്നും എടുക്കാ.
നോടാ, നീ പോ. അത് കൊറേ മീംസ് വന്നിട്ടുണ്ട്.
അതെ അതെ, നമ്മളിപ്പോ കോൾസ് എടുക്കാതിരിക്കുമ്പോ നമ്മൾ മെയിൻ ഇപ്പൊ പറയുന്ന ഡയലോഗ് തന്നെ, എല്ലാവരുടെ ഇടയിൽ പറയുന്ന ഡയലോഗ്, നീ എന്താടാ നമ്മുടെ കോൾ ഒന്നും എടുക്കാത്ത.
അതെ അതെ അതെ. ഈ പുള്ളിയെ കണ്ടപ്പോ ഞാൻ ആലോചിച്ചു, ഈ പുള്ളിക്കാരൻ എന്താ നേരത്തെ സിനിമയിൽ വരാത്തേന്ന്.
അതെ, പുള്ളി വരാത്ത എന്താ?
ഭയങ്കര ഒരു നല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരു നടനെ പോലെയാണ് ആൾ അഭിനയിച്ചത്.
ഭയങ്കര മാനറിസം ആൾക്ക്.
നല്ല മാനറിസം, അതിനകത്ത് വല്ലാത്തൊരു തരം മാനറിസം, ഭയങ്കര ഇഷ്ടം തോന്നി എനിക്ക് ആദ്യമൊക്കെ.
ഉം. അതെ
പിന്നെ വെറുപ്പ് അങ്ങേയറ്റം തോന്നുന്ന രീതിയിലുള്ള അഭിനയവും.
അതെ. അയ്യോ, ഭയങ്കര അത് അങ്ങനെ ആളോട് നമുക്ക് വെറുപ്പ് തോന്നണം എന്നുണ്ടെങ്കിൽ കഴിവാണ്.
ആളുടെ കഴിവാണ്.
അത്രയും നമ്മൾ വെറുത്തിട്ടുണ്ടെങ്കിൽ, ആ ഒരു നടനെ വെറുത്തിട്ടുണ്ടെങ്കിൽ ആളുടെ കഴിവാണ്.
അതെ,
എനിക്ക് അവരിടയ്ക്ക് അത് കഴിഞ്ഞ് എനിക്ക് പോലീസുകാരെ ഭയങ്കര പേടിയായിരുന്നു.
സത്യം. അത് അങ്ങനത്തെ രീതിയിലാണ്. ഇപ്പൊ ബെന്നിയായിട്ട് അഭിനയിച്ച നമ്മുടെ കുതിരവട്ടം പപ്പു സാറിന്റെ മോനായാലും എല്ലാരും വെറുക്കുന്ന രീതിയിലാണ് അഭിനയിച്ച് വെച്ചേക്കുന്ന ക്യാരക്ടേഴ്സ്.
അതെ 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 അതെ. എന്ത് അഭിനയം ചെയ്ത് വെച്ചേക്കുന്ന, കോമഡി ഉണ്ട്.
അതെ.
ലീവ് എടുത്തോട്ടെ, വേണ്ട.
പിന്നെ ഉള്ളത് മാർക്കോയിലെ വില്ലനും ഇപ്പൊ എല്ലാരും എടുത്തു പറയുന്ന ഒരു വില്ലന്മാരിൽ ഒരാളാണ്.
അതെ അതെ, അത്യാവശ്യം നല്ല രീതിയിൽ.
ഉം. പിന്നെ കാന്താര 2, കാന്താര 2-ലെ വില്ലനെ പറ്റി കഴിഞ്ഞ ദിവസം അപർണ പറഞ്ഞിരുന്നു.
കാന്താര 2. ആം. ആളുടെ നെയിം എനിക്ക് കറക്റ്റ് ആയിട്ട് അറിയില്ല. പക്ഷെ ആളുടെ പേര് അങ്ങനെ അധികവും എടുത്ത് പറയുന്ന ഞാൻ കേട്ടില്ല.
ഉം. കേട്ടിട്ടില്ല.
പക്ഷെ ആളുടെ അഭിനയം അതിനകത്ത് ആള് ജയറാമിന്റെ മോനായിട്ട് രാജാവായിട്ടായിരുന്നു.
ഓക്കെ.
സോ ആളുടെ ക്യാരക്ടർ കോമഡിയാണോ? കോമഡിയാണ്.
ആ ആ ആ
പക്ഷെ ആ ഒരു വില്ലൻ ആളെ അവിടെ കൊണ്ടുവരികയും ചെയ്തു.
ഓക്കെ, വില്ലനായിരുന്നു.
അതുപോലത്തെ ഒരു വില്ലനായിരുന്നു. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എനിക്ക് ആളുടെ ക്യാരക്ടർ അതിനകത്ത് നല്ല രീതിയിൽ രജിസ്റ്റേർഡ് ആയി. ആളുടെ ക്യാരക്ടർ എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു.
ഓക്കെ.
സോ നമ്മുടെ മലയാള സിനിമയിലാണെങ്കിലും അത്യാവശ്യം നമ്മൾ രജിസ്റ്റേർഡ് ആയിട്ടുള്ള കുറെ വില്ലന്മാരുണ്ടായി.
അതെ.
അമ്മച്ചി ഇതിങ്ങ് തന്നേരെ, പെട്ടി ഇങ്ങ് തന്നേരെ, ജോൺ മോനെ.
ആ, അതെ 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 അതെ. ജോൺ ഹോനായി, അത് ശരിയാണ് കേട്ടോ.
അതെ അതെ, ആളെ നമ്മൾ വിട്ടു വരുന്നത്, അമ്മച്ചി ആ പെട്ടി ഇങ്ങ് തന്നേരെ.
അങ്ങനെ ഒരുപാട് അതിപ്പോഴേ ഞാൻ നമ്മളെല്ലാരും ഇത് കോമൺ ആയിട്ട് പറയുന്ന ഡയലോഗ്സ് ആണ് ഇതൊക്കെ. എന്തെങ്കിലും പെട്ടി കയ്യിലുണ്ടെങ്കിൽ അമ്മച്ചി പെട്ടി എനിക്ക്, അങ്ങനെ ഒരു സാധനം.
അതെ അതെ
പിന്നെ ഒരുപാടുണ്ട്. ഇപ്പൊ ബാഹുബലിയില് നമ്മളെ റാണ ദഗുപതി ആയാലും അതൊരു ഒരു വല്ലാത്തൊരു വില്ലനായിരുന്നു കേട്ടോ.
അതെ. റാണ, റാണേനോട് ദേഷ്യം തോന്നുന്ന ടൈപ്പ് ഒരു വില്ലൻ.
ആ, റാണ പിന്നെ ഒരു ആജാനുബാഹുവാണ്, ഭയങ്കര കാണാനൊക്കെ നല്ല എന്താ പറയാ, ആ നല്ല രസവുമാണ്.
നമുക്ക് ദേഷ്യം വരും. അതെ അതെ അതെ, നല്ല ഭംഗിയും ക്രഷ് അടിക്കുന്ന ഒരു വില്ലൻ.
ആ ക്രഷ് അടിക്കുന്ന ഒരു വില്ലൻ, ക്രഷ് അടിക്കുന്ന വില്ലന്മാര് കൂടുതലാണ് സത്യം പറഞ്ഞ.
അതെ അതെ, ഭയങ്കര ക്രഷ് തോന്നുന്ന ഒരു വില്ലനാണ്.
അടിപൊളിയായിരുന്നു. അങ്ങനെ ഇപ്പോ എല്ലാ ലാംഗ്വേജിലും ഇതുപോലെ ഓർത്തിരിക്കുന്ന കുറെ വില്ലന്മാരുണ്ട്.
അതെ അതെ
അപ്പൊ പെട്ടെന്ന് എനിക്ക് ഇത്രയും നമുക്ക് ഇത്രയൊക്കെ ഓർമ്മ വരുന്നുള്ളൂ. നിങ്ങൾക്ക് ആരെങ്കിലും ഒക്കെ ഓർമ്മയുണ്ടെങ്കിൽ കമന്റ് യാ.
അതെ, കമന്റ് ചെയ്യാം.
അപ്പം അടുത്ത വേറൊരു കണ്ടന്റുമായിട്ട് നമുക്ക് വരാം.
ഓക്കെ
Thank you.
okay, thank you.